USA Media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നോമ്പ് തുറക്കുള്ളതാണ്. ഇത് അവിൽ മിൽക്കാണ്. ഇത് നേന്ത്രപ്പഴവും പാലും പിന്നെ അതിലെന്തൊക്കെയാണ് കൂട്ടുണ്ട്. ഈ വെള്ളമൊക്കെ കൂട്ടിയിട്ട് ജ്യൂസ് അടിച്ചതാണത്. ഇത് നേന്ത്രപ്പഴത്തിന്റെ ഒരു ജ്യൂസാണ്. ഇത് നാരങ്ങ വെള്ളം കലക്കിയതാണ് സർബത്ത്. ഇതാ ഫ്രൂട്ട് സലാഡാണ്. ഇതിൽ എന്താ മുന്തിരിങ്ങയും പൈനാപ്പിളും ആപ്പിളും പൊട്ടുകടലുണ്ട്, പിന്നെ കറുവത്തും കടയൊക്കെ എന്തൊക്കെയുണ്ട് ഇതിൽ കുറേ സാധനങ്ങൾ കൂട്ടിയിട്ടുള്ളതാണ് ഫ്രൂട്ട് സലാഡ്. ഇത് നമ്മൾ അജവായ ഈത്തപ്പഴമാണ്. ഇത് മക്കൾ വരുമ്പോൾ കല്യാണത്തിന് വരുമ്പോൾ കൊടുക്കുന്ന അജവായ ഈത്തപ്പഴമാണ്. ഇതെല്ലാം ഉണ്ട്. ഇതാണെന്ന് ഞങ്ങളുടെ നോൻപ് തുറക്ക് ഉള്ളത്. എന്താ പഴത്തിന്റെ ജ്യൂസ് അടിച്ചതാണിത്. അതുപോലെ പത്തിരിയും കോഴിക്കറിയാണ്. എന്നാൽ ശരിയിട്ടില്ലേ? ഓക്കെ, അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നുണ്ട്. ശരി, എന്നാൽ ഞങ്ങളുടെ നോൻപ് തുറയുടെ സാധനങ്ങളാണിത്. എന്നാൽ ശരി, ഓക്കെ.